ഒരു ലിസ്റ്റ് ഇടണം എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഇന്നലെ ലിസ്റ്റ് മേക്കിങ്ങിനെ കുറിച്ച് അലീക സൂചിപ്പിച്ചു. ഞാൻ അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോ എന്തിനാണിത് ലിസ്റ്റ്? രണ്ട് സെയിൽസ് വേണം അല്ലെ? നമുക്ക് രണ്ടേ രണ്ട് സെയിൽസ് മതി. ആ രണ്ട് സെയിൽസ് എടുക്കാനായിട്ട് എന്തിനാണ് ഞാൻ ഈ ലിസ്റ്റ് ഒക്കെ തയ്യാറാക്കുന്നത്? പലപ്പോഴുള്ള നമ്മുടെ സംശയമാണ്, ഞാൻ ചോദിച്ചിട്ടുള്ളതാ, എന്തിനാണ്? എന്റെ കയ്യിൽ ഒരുപാട് കോണ്ടാക്ട് ഉണ്ട്, ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ ലിസ്റ്റ് ഇടണം? എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ബ്ലാങ്ക് വരുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന ചില സാഹചര്യം ഉണ്ടാവും. ഈ ബിസിനസ് സീരിയസ് ആയിട്ട് എടുത്ത ആളുകൾ രണ്ടോ മൂന്നോ വ്യക്തികളെ, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോട് ഈ ബിസിനസിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും? ആരോടും നേരിട്ട് പറയരുത് എന്ന് പറയും അല്ലെ? നമ്മുടെ ലീഡേഴ്സ് പറയും, നിങ്ങൾ ആരോടും ഇതിനെ കുറിച്ച് നേരിട്ട് പറയരുത് കേട്ടാ എന്ന് പറയും. അപ്പൊ ചില ആളുകൾ എന്ത് പറയും? ഞാൻ പറയുന്നില്ല. നമ്മൾ തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് അത് ഞങ്ങൾ പറഞ്ഞതെന്ന് ചോദിക്കും. ശരിയല്ലേ അലീക്ക? ശരിയല്ലേ? നമ്മൾ പറയും തിരിഞ്ഞു നോക്കല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞാൽ അതെന്താ അങ്ങനെ പറഞ്ഞത്? തിരിഞ്ഞു നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പല സമയത്തും പറയും, നമ്മൾ മറ്റുള്ള ആളുടെ അനുഭവത്തിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കണമെന്ന് പറയുമ്പോ മറ്റുള്ള ആളുകളുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിക്കൂല എന്ന് പറയും അല്ലെ? പഠിക്കണ്ട. അപ്പൊ സംഭവിക്കണ എന്താ? നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള എല്ലാ സെയിൽസുകളെയും നമ്മൾ എന്ത് ചെയ്യും? തുടക്കത്തിലേ നമ്മൾ വേണ്ടാന്ന് വെക്കും. അപ്പോഴാണ് നമ്മുടെ ബിസിനസിന്റെ ഗ്രോത്തിന് പലപ്പോഴും എന്ത് പറ്റുന്നത്? താമസം വരുന്നത്. ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരാളും പരാജയപ്പെടില്ല കേട്ടോ. ഒരാളും പരാജയപ്പെടില്ല. കാരണം ഇവിടെ ഏറ്റവും ലളിതമായ ബിസിനസ്സാണ്. ഇവിടെ വലിയ കോംപ്ലിക്കേഷൻ ഇല്ല. ഇവിടെ ഒരു പൈസ നിങ്ങളും ഞാനും മുടക്കിയിട്ടില്ല. ഇവിടെ എപ്പോഴും നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത്, ഞാനൊരു ഹോട്ടൽ ബിസിനസ് ചെയ്ത ആളാണ്, ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ആ ബിസിനസ് ചെയ്തത്. ഉറക്കം വരില്ല കേട്ടോ. നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തൊരു ബിസിനസ് ചെയ്താൽ ഉറക്കം വരില്ല. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നമ്മുടെ ആകെയുള്ള ഇതിനകത്ത് മുടക്ക് മുതൽ, ഇത് മുടക്ക് മുതൽ എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലേക്ക് പല സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്, അത് മുടക്കല്ല, നമ്മുടെ അത്യാവശ്യത്തിന് ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. എന്നതുപോലെ നമ്മളിവിടെ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് ലാഗ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എല്ലാവർക്കും ജീവിതത്തിൽ സക്സസ് ആവണം, ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യൂല. നമുക്ക് പറ്റുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആദ്യം നമ്മൾ ഇത് പറയരുതെന്ന് പറയുമ്പോൾ പറയും എന്നുള്ളതാണ്. ഞാൻ പറയും, അത് അഹങ്കാരം കൊണ്ടല്ല ട്ടാ, ഇത് വളരെ സിമ്പിളാണ് എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ ഓരോരുത്തർ എത്തുമ്പോഴാണ്. അപ്പൊ ഇൻവിറ്റേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. Invitation നമ്മൾ ഇത് പറഞ്ഞിട്ട് പോലും നമ്മുടെ ആളെന്ത് ചെയ്യും? നമ്മുടെ പുതിയ ഡിസ്ട്രിബ്യൂട്ടർ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്, കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ നമ്മൾ ഇവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്ത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ആരും എന്ത് ചെയ്തു, ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടാന്ന് പറയും. നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ നേരിട്ട് പറയരുതെന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് പറയും? പറയൂല. നമ്മൾ അപ്പൊ തന്നെ ഫോൺ എടുത്ത് വിളിക്കും, എടാ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ഒരു പ്രൊഡക്റ്റ് തന്നിട്ടുണ്ട്, ആരോടും പറയരുതെന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്, പക്ഷെ നിന്നോട് എനിക്ക് പറയാം, ഗംഭീര സാധനമുണ്ട്. എന്താണ്? അപ്പൊ അതുകൊണ്ട് ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യമൊന്നും ഞാൻ ഇത്ര പറയുന്നുണ്ട്, പക്ഷെ ഇനിയുള്ള കാര്യങ്ങളാണ് ഇതിന്റെ പ്രധാനപ്പെട്ടത്. അപ്പൊ മറ്റേ ആളെന്ത് പറയും, അതെന്താണ് യഥാർത്ഥത്തിൽ, എന്താ ഇവിടെ ഭയങ്കര സംഗതിയല്ലേ, ആളുകൾക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യും, ഇതാദ്യമേ ഇതിന്റെ സംഗതികളൊക്കെ എല്ലാം പൊട്ടിച്ചിട്ടുണ്ടാവും. ഇതിന് ശേഷം നമ്മൾ എന്ത് പറയും, നാളെ ഞാൻ നിന്നെ കാണാൻ വരുന്നു എന്ന് പറയും. അപ്പൊ തന്നെ അവൻ എന്ത് പറയും, ഇതിന് എത്ര കാശാണ് ഇതിന്റെ വില എന്ന് ചോദിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊള്ളാം, എത്ര പൈസയാണ്. കഥ മുഴുവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും നമ്മൾ ഈ പുതിയ വ്യക്തി നമ്മുടെ ഇൻവൈറ്റ് ചെയ്യേണ്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ടാവും. ആദ്യത്തെ ആളെന്ത് പറയും, ഇനി ഇപ്പൊ വരണ്ട, ഒരാഴ്ച കഴിഞ്ഞു വന്നാൽ മതി എന്ന് പറയും. നമുക്ക് സന്തോഷവും, ഇൻവൈറ്റ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാലോ, അവിടെ കൊടുക്കാം, ഓക്കെ ആക്കിയിട്ടുണ്ട്. പിറ്റേ ആളെ വിളി, അടുത്ത ആളെ വിളിക്കും. അയാളെന്ത് പറയും, ഇയാൾ ഇത് തന്നെ പറയും. ചില ആളുകൾ ഓൺ the സ്പോട്ടിൽ പറഞ്ഞ നിനക്ക് വേറെ പണിയില്ലേടാ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോ നമ്മൾ ആദ്യം കിട്ടിയ കോൺഫിഡൻസ് എവിടെ പോയിട്ടുണ്ടാവും, ഇൻവിറ്റേഷനിൽ പോയിട്ടുണ്ടാവും. ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ പല ആളുകളും ഇനാക്റ്റീവ് ആയി പോയിട്ടുള്ളത് ആദ്യ പാർട്ടിലാണ്. ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് ആദ്യ പാർട്ടിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഒരു Invitation കഴിയുമ്പോ പിന്നീട് ചെല്ലുമ്പോ ആദ്യം ഇയാൾ പറയും എനിക്കിതീ കൂടി എല്ലാ പ്രശ്നങ്ങളും തീർക്കണം. നമ്മളവിടെ ചെന്നിരിക്കുമ്പോ അയാൾ പറയും, അയാൾ പറയുന്ന കോൺഫിഡൻസ് നമ്മൾ കേട്ടാൽ നമ്മൾ ഞെട്ടും. പിന്നെ ചെല്ലുമ്പോ അയാള് വെള്ളത്തിൽ വീണ പൂച്ചേനെ പോലെ ഇരിക്കും. അയാളെന്ത് പറയും, എനിക്ക് നാളെ ഞാൻ പണിക്ക് പോകും, മറ്റന്നാ ഞാൻ ഉണ്ടാവില്ല, ഒരുപാട് ഒഴിവ് കഴിവുള്ളൂ. അതുവരെ ഞാൻ ഈ ബിസിനസ്സിൽ കൂടി തകർക്കും, അടിക്കും, തകർക്കും, പൊളിക്കും എന്നൊക്കെ പറയുന്ന ആള് ആ Invitation കഴിയുമ്പോ തണുത്തു പോയിട്ടുണ്ടാവും. ജാക്കി ചാന്റെ പടം കണ്ടുവരുന്ന പോലെയാണ്. ജാക്കി ചാന്റെ പടം കണ്ടുവരുന്ന ആളുകളെ കണ്ടിട്ടില്ലേ, ഭയങ്കര പവറായിരിക്കും. അയാൾ പുറത്തേക്ക് ഇറങ്ങാണ്ട് ഇപ്പൊ കൊല്ലുമെന്നുള്ളതാണ്. വീട്ടിൽ ചെന്ന് ഇരിക്കുമ്പോ പെണ്ണുമ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കൊടുക്കും. വെള്ളം കുടിച്ചു കഴിയുമ്പോ അയാൾ എന്ത് പറയും, ഇനിയിപ്പോ ജാക്കി ചാനൊന്നും ഇല്ല, കിടന്നുറങ്ങാം എന്ന പോലെയാണ് പല ആളുകളുടെ അവസ്ഥ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ തീരുന്ന ആവേശം മാത്രമേ ഉള്ളൂ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ. ഈ ഒരു Invitation കഴിയുമ്പോ ആ ആള് നെഗറ്റീവായി പോയി എന്നുള്ളതാണ്. അപ്പൊ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളാണ് ട്ടോ. നമ്മൾ വിചാരിക്കും Invitation എന്ന് പറയുമ്പോ ഇത് വലിയൊരു ആന കേറാമല അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ് നമ്മൾ ആളുകൾ ചിന്തിക്കും. പക്ഷെ ഈ ഒരു സാധനം സിമ്പിളായിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ, പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം, നമ്മൾ ഫോണിലൂടെ ഇൻവൈറ്റ് ചെയ്യാനായിട്ടാണ് ഏറ്റവും എളുപ്പം. നമുക്ക് Invitation കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മൾ നേരിട്ട് പറയുന്ന, നേരിട്ട് ഒരാളോട് ഒരു കാര്യം പറയുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്ത് പറയും, അന്ന് പറഞ്ഞു എന്ന് പറയും. നമ്മളെന്ത് പെട്ടുപോകും. ശരിയല്ലേ അലീക്ക? ശരിയല്ലേ ഇക്ക? നമ്മളൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ചോദിക്കും, എന്ത് പറയും, ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ഞാൻ അലീക്കയായിട്ട് ഒന്ന് സംസാരിക്കുന്നു, എന്റെ സുഹൃത്താണ്, ഞാൻ ഇത് ഒരു ഇൻവൈറ്റ് ചെയ്യണം, എൻ്റെ ഒരു മോക്ക് പ്രസന്റേഷൻ നിങ്ങളെ മുമ്പിൽ കാണിക്കാം. ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ് അലീക്ക, ഞാൻ അലീക്കയോട് ഈ ബിസിനസ്സിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രോഗ്രാം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഓണാക്കാൻ പറ്റുന്നുണ്ട്.
Okay, thank you.
yes. അപ്പൊ ഇവിടേക്ക് ഓഡിയബിൾ ആണ് എല്ലാം കൊള്ളാം. അപ്പൊ ഞാന് അലീക്ക് എന്റെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്താണ്, എനിക്ക് ഒരു ജ്യേഷ്ഠ തുല്യനാണ്. അദ്ദേഹത്തിന് എനിക്ക് ഈ പ്രോഗ്രാം ഒന്ന് അല്ലെങ്കിൽ ഞാൻ ഈ ബന്ധപ്പെട്ടിട്ടുള്ള ഈ മേഖല അല്ലെങ്കിൽ ബയോട്ടോറിയത്തെ കുറിച്ച് എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കണം. ഞാൻ എങ്ങനെയായിരിക്കണം ഇൻവൈറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പുതിയ ആളുകൾ ഉണ്ടാവാം, പഴയ ആളുകൾക്ക് ഈ പറയുന്ന ഇതൊരു അനുഭവമായിരിക്കാം. പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടാ. ഞാനപ്പോ അലീക്ക് ഫോണിൽ വിളിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ പലപ്പോഴും പറയുമ്പോ നമ്മൾ കാര്യം പറയാതെ എന്നാൽ നുണ പറയാതെ അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ഈ പ്രസന്റേഷൻ ചെയ്യാൻ പറ്റുന്നത് 1-to-1 presentation. പല രീതികളുണ്ട്, നമുക്ക് BOP സെന്ററുകളുണ്ട്, നമ്മുടെ ഹോം മീറ്റിങ്ങുകളുണ്ട്. മൂന്ന് രീതിയാണ് ഒരേ രീതിയിൽ. നമ്മൾ പലപ്പോഴും പറയും ഒരേ പിന്നെ വ്യക്തികളെ, ഓരോ വ്യക്തികളെ സെലക്ട് ചെയ്യുമ്പോൾ ആ വ്യക്തികൾ തെങ്ങിനും കവുങ്ങിനും ഒറ്റ തളപ്പിട്ട് കയറരുത് എന്ന് നമ്മുടെ കാരണന്മാര് പറയും. തെങ്ങിനും കവുങ്ങിനും ഒറ്റ തളപ്പല്ല, തളപ്പം തന്നെയല്ലേ നമ്മുടെ നാട്ടിലെ തളപ്പെന്നാ പറയുന്നത്. ഈ തെങ്ങിൽ കയറുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, കയറൊക്കെ ചുറ്റിയിട്ടൊരു അതിനെയാണ് തളപ്പെന്ന് പറയുന്നത് എന്നത് പല നാട്ടിലും പല സംസാരങ്ങളായതുകൊണ്ടാണ്. അപ്പൊ അതേ രീതിയിൽ നമ്മൾ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ രണ്ടിനും രണ്ട് രീതിയാണ്, ഓരോ മനുഷ്യരെയും വ്യത്യസ്തമായ രീതിയിലാണ് നമുക്ക് Invitation. ഇത് ഈ ഒരു പാർട്ട് ഞാൻ കൂടുതൽ പ്രസ് ചെയ്ത് പറയാൻ കാരണം ഇവിടെയാണ് നമുക്ക് ഏറ്റവും അധികം മിസ്റ്റേക്ക് പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ ഇൻവിറ്റേഷനിലേക്ക് കടക്കുകയാണ്. ഞാൻ അലിക്ക് ഡെയിലി അല്ലെങ്കിൽ എനിക്ക് അത്രയും കോണ്ടാക്ട് ഉള്ള ആളാണ്. ഞാൻ അലിക്ക് വിളിക്കാം. അലീക്ക, ഹലോ, നമസ്കാരം.
ഹലോ, യെസ്. ആ ബി പറയൂ.
അലീക്ക, ഞാൻ വിളിച്ചതേ, എവിടെയുള്ളത്?
ഞാൻ വീട്ടിലാണ്.
വീട്ടിലാണുള്ളത് അല്ലെ? എനിക്ക് ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എനിക്ക് അലീക്കിനെ ഒന്ന് കാണേണ്ട ഒരു ആവശ്യമുണ്ട്. ഇന്നൊന്ന് വൈകിട്ട് കാണാൻ പറ്റുമോ?
എന്താണ് കാര്യം നീ പറയ്. ഏ
അല്ല, എനിക്ക് പറയാനുള്ളതല്ല, ഒരു കാര്യം കാണിച്ചു തരാനുള്ള ഉള്ളതാണ്. അപ്പൊ എനിക്ക് നേരിട്ട് വരണം, നേരിട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അത്രയും വൈകിട്ട് ഞാൻ നേരിട്ട് എപ്പോഴാ ഉണ്ടാവണത് അത്? അലീക വീട്ടിലുണ്ടാവോ വൈകിട്ട്?
ഞാൻ ഇന്ന് വൈകിട്ട് പുറത്തു പോകല. ഉച്ചവരെ വീട്ടിലുണ്ടാവും. വൈകിട്ട് പുറത്തു പോയാൽ പിന്നെ എപ്പോഴാ തിരിച്ചു വരുന്ന അറിയാൻ പറ്റില്ല.
ഉച്ചവരെ വീട്ടിലുണ്ടാവും. അതെ അല്ലേ? ഓ ഓ ഓ. അപ്പൊ എനിക്ക് ഉച്ചക്ക് എപ്പോ ഉണ്ടാവും? കാരണം ഇന്ന് തന്നെ അത്യാവശ്യമായിട്ട് കാണണ്ട. ഉച്ച 2 മണി സമയത്ത് വീട്ടിലുണ്ടാവോ?
ആ, 2 മണി സമയത്തുണ്ടാവും. ഞാനൊരു 3:30-ഒക്കെ ആവുമ്പോ പോവുള്ളൂ. ഏ?
Yes yes. അപ്പൊ ഞാനൊരു 2 മണിക്ക് ഞാൻ ഒന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ വെച്ച് കാണേണ്ടതാണ്. ഞാൻ വീട്ടിലേക്ക് വരാം.
ആയിക്കോട്ടെ. നീ നേരിട്ട് ഇപ്പൊ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴെന്ത് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ ഫോണിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. ആയിക്കോട്ടെ.
അത് അതെ, ഞാൻ വന്നിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എടുക്കാം. ഞാൻ എന്തായാലും നേരിട്ട് വരാം കേട്ടാ. ഓക്കെ, 2 മണിക്ക് കാണാം.
ആയിക്കോട്ടെ. ഓക്കെ.
യെസ്. ഞാൻ ഇത്രയും പറഞ്ഞ് ഈ ഫോൺ കട്ട് ചെയ്യാണ്.
എൻ്റെ ഇൻവിറ്റേഷനിൽ യാതൊരു വിധത്തിലുള്ള ഞാനൊരു പിടി കൊടുത്തിട്ടില്ല. ഒരു കാര്യം കാണിച്ചു തരാനുള്ള കാര്യം പറയാൻ പറയോ? പറയാൻ പറയില്ല. പലപ്പോഴും നമ്മൾ ഇപ്പൊ ഇൻവിറ്റേഷനിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നെറ്റ്വർക്കിൽ എപ്പോഴും ഉള്ള കാര്യമാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പൊ എന്ത് ചെയ്യും ആളുകൾ? അപ്പൊ തന്നെ പറഞ്ഞു എന്ന് പറയും. നമ്മുടെ ഒരു നിഷ്കളങ്കത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞു പോകും. സ്വാഭാവികം അല്ലേ? നമ്മൾ നിഷ്കളങ്കരല്ലേ എല്ലാവരും? എല്ലാ മനുഷ്യരും നിഷ്കളങ്കരാണ്. നമ്മൾ പറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്താണ്? ഇത് ഈ ഇൻവിറ്റേഷൻ പാർട്ടിൽ തന്നെ നമ്മൾ പരാജയപ്പെടും. അലീക്കയോട് എനിക്ക് അത്രയും സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ഞാൻ നേരിട്ട് ചെല്ലും എന്ന് പറഞ്ഞാൽ അലീക്ക നിരസിക്കില്ല. നമ്മളെപ്പോഴും ഈ ഇതിലേക്ക് ഇൻവിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പാർട്ടിൽ നമ്മൾ സംഭവിക്കും, നമ്മൾ പിന്നീട് വേറൊരാളായി മാറുകയാണ്. പിന്നെ നമ്മൾ സംഭവിക്കുന്നത് ഈ ഒരാളെ വിളിക്കാൻ പറയുമ്പോൾ നമ്മൾ വേറൊരാളായി മാറുകയാണ്, പതറുകയാണ് നമ്മൾ. ഹലോ അലീക്ക, പിന്നെ നമ്മൾ ആളാകെ മാറിയിട്ട് നമ്മൾ വേറൊരു രീതിയിലേക്കായി പോണേ. ഇനി ഞാനിത് ഹോം മീറ്റിംഗിലാണ്, എൻ്റെ വീട്, ഞാൻ നെയ്ബറാണ്, അല്ലെങ്കിൽ അലീക്കയുടെ നെയ്ബറാണ്. അപ്പൊ ഞാൻ ഒരു ഹോം മീറ്റിംഗ് നാളെ അല്ലെ ഇന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്താ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണേണ്ട കാര്യത്തിന് ഒരിക്കലും ഈ ഇന്ന് ശനിയാഴ്ചയാണ്, അടുത്ത ഞായറാഴ്ച കാണേണ്ട ആളെ ഇന്നേ ഇൻവൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അന്ന് ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എന്നാണോ കാണേണ്ടത് അന്ന് ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള കാര്യം. ഇനി ഞാൻ ഹോം മീറ്റിംഗിലൊക്കെയാണ് വിളിക്കുന്നതെങ്കിൽ അലീക്ക എന്റെ തൊട്ട് അടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അലീക്ക ഹലോ, ഞാൻ ഫോണിൽ തന്നെയാണ് വിളിക്കുന്നത്, തൊട്ടടുത്താണെങ്കിൽ പോലും ഞാൻ ഫോണിലാണ് വിളിക്കുന്നത്. അലീക്ക നമസ്കാരം.
ആ, നമസ്കാരം.
ആ, ഞാൻ ചോദിക്കാം, ഞാനേ വൈകിട്ട് വീട്ടിലുണ്ടാവോ?
വൈകിട്ട് ഉണ്ടാവും, വീട്ടിൽ ഉണ്ടാവും.
ആ, ഒരു ഒരു 7 മണി കഴിയുമ്പോ ഒന്ന് വീട് വരെ വരണം കേട്ടാ. ഒരു കാര്യമുണ്ടേ, ഒന്ന് വീട്ടിലേക്ക് വരണേ.
എന്താണ് ആ കാര്യം? എന്താണ്?
അല്ല, ഒന്ന് വീട്ടിലേക്ക് വായിക്കാം. ഞാൻ വീട്ടിലേക്ക് എൻ്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. എനിക്കൊരു ഒരു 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 കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് വൈകിട്ടൊന്ന് വീട്ടിലേക്ക് വരണം. അപ്പൊ അദ്ദേഹം വരുന്നുണ്ട്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പോവാം. നമുക്കൊരു 10-15 മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് നമുക്ക് തിരിച്ചു പോവാട്ടാ. ഞാൻ ഒരാളെ എനിക്ക് വിളിക്കാനുണ്ട്, വൈകിട്ട് കാണാം. വേറെ ഇതൊന്നും ഇല്ലല്ലോ, വൈകിട്ട് വന്നോട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ വരാം.
ഒന്നും പറയാനുള്ള ഗ്യാപ്പ് ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല, ഈ ഇൻവിറ്റേഷനിൽ കൊടുക്കുന്നില്ല എന്നുള്ള. വൈകിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി എന്റെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട്, അല്ലെ തൊട്ടടുത്തുള്ള അലീക്കയെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട് ഞാൻ ഒരു മന്ത്രവും ഒരു തന്ത്രവും പ്രയോഗിച്ചിട്ടില്ല. എന്റെ വീട്ടിലേക്ക് വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. കാര്യമൊക്കെ പറഞ്ഞ് മുൻകൂട്ടി ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് നമ്മുടെ ആളുകൾ എന്ത് ചെയ്യണത്, ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇതേ അലീക്കയെ എനിക്ക് മറ്റൊരു BOP സെന്ററിലേക്ക് വിളിക്കണം എന്നുള്ളതാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത് മറ്റൊരു ശൈലിയിലായിരിക്കും. അലീക്ക നമസ്കാരം. ഹലോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം. അലീക്ക, ഈ ഇന്നേ ഒരു ഇന്ന് എന്താ തിരക്കാണുള്ളത്? ഇന്ന് തിരക്കിലാണോ?
ഇന്ന് തിരക്കാണോന്ന് ചോദിച്ചാല് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പരിപാടികൾ ഉണ്ടാവുമല്ലോ. പ്രത്യേക പരിപാടിയൊന്നും ഇല്ല.
ആ
എന്താ?
ഞാൻ ഇന്ന് ഞാനൊന്ന് എറണാകുളം വരെ പോകുന്നുണ്ട്. അപ്പൊ ഒന്ന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു സ്ഥലം വരെ ഒന്ന് പോകാനുണ്ട്.
ഓ, എറണാകുളം വരെ പോയാല് ഇന്നത്തെ ദിവസം ഇതായി പോവല്ലോ. എപ്പോഴാ പോണ്ടത്?
നമുക്ക് ഒരു ഇവിടെ നിന്ന് ഒരു 1 മണിയൊക്കെ ആകുമ്പോ പോണം. നമുക്ക് ഒരു 2 മണിക്കൂർ സമയം എന്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. ഒരു കാര്യമുണ്ട്. ഞാനേ ഒരു ഇക്കനോട് ഒരു കാര്യത്തെ കുറിച്ച് ഒരു അഭിപ്രായം ചോദിക്കാനുണ്ട്. അപ്പൊ ഇക്ക കൂടി ഒന്ന് വന്നാലാണ് എനിക്കത് ഒന്ന് ക്ലിയർ ആവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
മറ്റേ എന്തിനാണ്?
എന്തായാലും ഒന്ന് വായോ, എന്നിട്ട് നമുക്ക്
എന്താണ് കാര്യം? എന്താണ് അഭിപ്രായം? എന്താ?
കാര്യം, അതായത് എന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചത്. അപ്പൊ ഒരു കാര്യത്തെ കുറിച്ച്. അപ്പൊ ഇക്കൊക്കെ ആകുമ്പോ കുറെ ഇപ്പൊ പല രാജ്യങ്ങളിലൊക്കെ പോയിട്ടൊക്കെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇക്കടെ ഒരു അഭിപ്രായം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യത്തിൽ ഞാനൊരു കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇക്കടെ കൂടി ഒരു അഭിപ്രായം കേട്ടിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് എന്റെ കൂടെ വരണം. എനിക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. നമുക്ക് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോ പോവാം. എന്തായാലും ഫ്രീ ആണല്ലോ.
ഈ തീരുമാനമൊക്കെ എടുക്കാൻ എന്നെക്കാളും കഴിവുള്ള ആളാണ് നീ. പക്ഷെ നീ എന്നെ നമ്മ തമ്മിലുള്ള ഒരു ഇരിപ്പുവശം വെച്ചിട്ട് നീ വിളിക്കുമ്പോ ഞാനത് മുടക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഒന്ന് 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 നമുക്ക് പോയിട്ട് ഒന്ന് പെട്ടെന്ന് വരാൻ പറ്റും.
ഞാൻ വരാം ട്ടാ.
നമുക്ക് വലിയ താമസം ഇല്ല. ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു മണിയൊക്കെ ആകുമ്പോ എത്താം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ശരി. യെസ്. ഇത് ഞാൻ മൂന്ന് മൂന്ന് രീതിയിലാണ് വിളിച്ചിട്ടുള്ളത്. എല്ലാവരെയും അഭിപ്രായം ചോദിക്കുക. ഇപ്പൊ ഇക്ക പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എന്നെക്കാളും അഭിപ്രായം അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ കഴിവുള്ള ആളാണ് നീ, എന്നാൽ എന്റെ അഭിപ്രായം ചോദിക്കണം. ഇതെല്ലാവരോടും പറയാം. നമ്മളെ അങ്ങനെ ബഹുമാനിക്കുന്ന, അങ്ങനെ ചില അധ്യാപകരെ വിളിക്കുമ്പോ, ചില മനുഷ്യരെയൊക്കെ വിളിക്കുമ്പോ നമുക്ക് അങ്ങനെ തീരുമാനം എടുക്കാനായിട്ട് അത് ആ രീതിയിലാണ്. എല്ലാവർക്കും ഇതല്ല കേട്ടോ. നാളെ വിളിക്കുമ്പോ, നാളെ ഒരു BOP സെന്ററിലേക്ക് വിളിക്കുമ്പോ, എന്റെ കൂട്ടുകാരനെ വിളിക്കുമ്പോ ഞാൻ മറ്റൊരു രീതിയിലാണ് വിളിക്കണം. ഇദ്ദേഹത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യനായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു. ഇത് ഒരു മോക്ക് പ്രസന്റേഷൻ കാണിച്ചതാണ്. ഇത് പലപ്പോഴും നമുക്ക് പല രീതിയിലാണ് ഞാൻ പറഞ്ഞത്. തെങ്ങിനും കവുങ്ങിനും ഒറ്റ ഇതിട്ട് കയറരുത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇൻവിറ്റേഷനിലും ഇത്തരം കാര്യങ്ങൾ, ഈ ഒരു ജാഗ്രത നിങ്ങൾ എല്ലാ ഇൻവിറ്റേഷനിലും കാണിച്ചു. നിങ്ങളുടെ ആ ഇൻവിറ്റേഷൻ പാർട്ട് കറക്റ്റ് ആയാൽ സെയിൽസിന്റെ 50% അപ്പൊ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെന്നുള്ള, സെയിൽസിന്റെ 50% കംപ്ലീറ്റ് ചെയ്ത്. നമ്മുടെ ഈ പ്രസന്റേഷൻ കേട്ടാൽ, നമ്മുടെ 20 മിനിറ്റ് 25 മിനിറ്റുള്ള ഈ പ്രസന്റേഷൻ കേട്ടാൽ ഒരു വ്യക്തിക്ക് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഈ ഇൻവിറ്റേഷൻ കേട്ടാൽ ഒരാള് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ജസ്റ്റ് ആ കമന്റ് ബോക്സിൽ ഒന്നും ടൈപ്പ് ചെയ്തേ, യെസ് എന്ന് പറഞ്ഞൊന്ന് കമന്റ് ചെയ്തേ നമ്മുടെ ആ കമന്റ് ബോക്സിൽ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ആ സജീവ് ചേട്ടൻ yes, yes, Sumi yes, Ashraf ലീഗ, യെസ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ജയപ്പൻ ചേട്ടൻ തൊട്ടടുത്ത റൂമിലിരുന്ന് എസ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Yes, okay okay okay, thank you. നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഈ പ്രസന്റേഷൻ കേട്ടാൽ ബ്ലഡ്. ഞാൻ ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇതിൽ ഈ പ്രസന്റേഷൻ കേട്ടാൽ ഒരു മനുഷ്യനും ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ ചില ആളുകൾ മസിൽ പിടിച്ചിരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയാമോ അതിൻ്റെ ഒരു കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പൈസ ഇല്ല എന്നുള്ള ഒരേ ഒരു ഒബ്ജക്ഷൻ മാത്രമേ ഞാൻ മറ്റേത് കമ്പനി ചെയ്തപ്പോഴും പൈസയുടെ ഒബ്ജക്ഷൻ മാത്രമല്ല കേട്ടോ, ഒരുപാട്, അതായത് ഒരു 10-25 ഒബ്ജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. ഇവിടെ ഒരേ ഒരു ഒബ്ജക്ഷൻ, അതാണ് പൈസ ഇല്ല എന്ന് പറയുന്ന ഒരു ഒബ്ജക്ഷൻ. ആ ഒബ്ജക്ഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാം. എനിവേ, നമ്മുടെ പ്രസന്റേഷൻ കേട്ടാൽ ഒരു മനുഷ്യൻ ഈ പ്രൊഡക്റ്റ് വേണ്ടാന്ന് പറയില്ല, 100% എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ എന്നാലും നമ്മൾ മിസ്റ്റേക്ക് ചെയ്യും. മിസ്റ്റേക്ക് ചെയ്ത് ചെയ്ത് തന്നെയാണ് നമുക്ക് നല്ല ഒരു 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 നെറ്റ്വർക്കറായി മാറാൻ കഴിയുന്നത്. നമ്മൾ ഓരോരുത്തരും സെയിൽസ് എടുക്കാൻ വേണ്ടി പ്രാപ്തിയിലേക്ക് വരുന്നത് മിസ്റ്റേക്കുകൾ ചെയ്തിട്ട് തന്നെയാണ്. അപ്പൊ മിസ്റ്റേക്ക് സംഭവിച്ചു എന്ന് ഇപ്പൊ ഇതുവരെ സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്ക്, ഒരേ മിസ്റ്റേക്കുകൾ തന്നെ ചെയ്യാതിരിക്കുക, ഒരേ മിസ്റ്റേക്കുകൾ തന്നെ ചെയ്യാതിരിക്കുക, പുതിയ പുതിയ മിസ്റ്റേക്കുകൾ ചെയ്ത് ശീലിക്കുക. ഞാൻ പറഞ്ഞത് ഒരേ മിസ്റ്റേക്കുകൾ തന്നെ വീണ്ടും ചെയ്യും. നമ്മൾ ഒരു മിസ്റ്റേക്ക് പറ്റി, അതായത് ഒരാളെ ഇൻവൈറ്റ് ചെയ്തപ്പോ അയാള് ഈ ഇത് കേൾക്കാൻ തയ്യാറായില്ല, അതേ കാര്യം തന്നെ മറ്റൊരാളിലും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. പുതിയ പുതിയ തെറ്റുകൾ ചെയ്തിട്ട് പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചിട്ട് നമ്മൾ Invitation പഠിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് എളുപ്പമാണ്. ഒരു കാര്യമില്ല, ഒരു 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 പ്രശ്നമുള്ള കാര്യമല്ല ഇത്. ഇത് കറക്റ്റ് ആയാൽ നമുക്ക് സെയിൽസ് ഉറപ്പാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മളിപ്പോ ഓരോ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഈ പ്രൊഡക്റ്റ് 100% ആവശ്യമുള്ളതാണ്, 100% ആവശ്യമുള്ളതാണ്. മറ്റ് അനാവശ്യമായിട്ട് ഇത് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണോ അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും ആവശ്യമാണെന്ന് പറയും. നമ്മൾ പറയും ഇത് അത്യാവശ്യമുള്ള പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. കാരണം നമ്മൾ അവർക്ക് ചെയ്യുന്ന ഒരു നമ്മൾ ആരെയും ഇതിൽ പെടുത്താൻ വേണ്ടി ചെല്ലുന്ന ആളുകളല്ല, നമ്മൾ അവർക്കൊരു നന്മ പകരാൻ ചെല്ലുന്ന ആളുകളാണ്. ഈ ബോധ്യത്തിലാണ് നമ്മൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഹൃദയത്തിൽ തൊട്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യും. എന്ന വരുമാനത്തെക്കാൾ ഉപരിയായിട്ട് ഒരു മനുഷ്യന് നന്മ ചെയ്യാൻ കിട്ടിയിട്ടുള്ള അവസരമാണ്. ആ നന്മ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ നന്മയുടെ ഭാഗത്തിലാണുള്ളത്. ഇവിടെ Sales Closing എന്നുള്ള സബ്ജക്റ്റ് നമ്മുടെ Invitation പാർട്ട് നമ്മൾ കറക്റ്റ് ആണെങ്കിൽ Sales Closing എളുപ്പമാണ്. പല പ്രോഗ്രാമുകളിലും നമ്മുടെ ആളുകൾ പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ ലീഡേഴ്സ് ഈ പ്രസന്റേഷനിൽ ഏറ്റവും എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളാണ്. ഇത് പ്രസന്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്.
പല ആളുകളും ചിന്തിക്കും ഇത് അദ്ദേഹത്തിന് മാത്രം പറയാൻ പറ്റുന്ന ഒന്നുമില്ല, ഒന്നുമില്ല. എന്റെ പ്രിയപ്പെട്ടതിന്റെ ആ ഒരു ക്വാളിറ്റിയാണ്. ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും ആ കപ്പാസിറ്റി ഉണ്ട്. ഞാൻ ഓരോരുത്തരെ എടുത്ത് പറയാൻ കാരണം ഈ അലി, ഇത് നമ്മുടെ അക്കാദമിക്കൽ വിദ്യാഭ്യാസ യോഗ്യതയല്ല നമ്മളെ സക്സസ് ആകുന്നത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ സാധാരണ മനുഷ്യർ ഒരുപാട് പേര് അച്ചീവേഴ്സ് ആകുന്നുണ്ടെങ്കിൽ അത് അവരെ അർപ്പിക്കുന്ന അവരുടെ അർപ്പണ മനോഭാവമാണ്. ഇവിടെ എനിക്ക് വിജയിക്കണം. ഇവിടെ ഓരോ മനുഷ്യരും വരുമാനം എടുത്തിട്ടുള്ളത് അവരെടുക്കുന്ന ഡിസിഷനുകളാണ്. ഏറ്റവും തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ എനിക്കിതിൽ സക്സസ് ആവണമെന്നുള്ള തീരുമാനം എടുക്കുന്ന ഒരു മനുഷ്യനെ തോൽപ്പിക്കാനായിട്ട് ഒരാൾ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയാൽ മറ്റേ ആൾക്ക് ആരാണോ അയാളാൽ കൊല്ലപ്പെടേണ്ടത് അവർക്ക് മരിക്കുക എന്നുള്ളതല്ലാതെ വേറെ നിർവാഹമില്ല എന്നുള്ളത്. കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അതാണ് നമ്മുടെ Sales Closing എന്നുള്ളത്. സെയിൽസ് ക്ലോസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു സബ്ജക്റ്റാണ് Sales Closing എന്നുള്ളത്. ഇത് Sales Closing അല്ല, നമ്മളെ സംബന്ധിച്ച് ഒരു സെയിൽ ഓപ്പണിംഗ് ആണ്. ഒരുപാട് ആളുകളിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ടുള്ള ഓപ്പണിംഗ് ആണ്, ക്ലോസിംഗ് അല്ല. ഇവിടെ അയാളിലൂടെ പലപ്പോഴും പറയും, ഒരു ആപ്പിൾ മുറിച്ചാൽ അതിൽ എത്ര കുരു ഉണ്ടെന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. പക്ഷെ ഒരു കുരു, ആ ആപ്പിളിൽ നിന്ന് കിട്ടുന്ന ഒരു കുരു, അത് കുഴിച്ചിട്ടാൽ എത്ര ആ മരം മുളച്ച് എത്ര ആപ്പിൾ ഉണ്ടാകുമെന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അവിടെ ഇവിടെ നമ്മൾ ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം സെയിൽസ് കിട്ടാനായിട്ട് ഒരു പ്രശ്നമില്ല കേട്ടാ, ഒരു പ്രശ്നമില്ല. ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. നമ്മൾ ഹൃദയം കൊണ്ട് സംസാരിക്കുക. ഇവിടെ പഠിച്ചു വെച്ച കാര്യങ്ങൾ കുറെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതല്ല, മറിച്ച് എന്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. ഞാൻ ഏകദേശം 1076ഓളം സെയിൽസുകൾ പേഴ്സണലി കൊണ്ടുവന്ന ആളാണ്. ഇതിൽ നൂറുകണക്കിന് സെയിൽസുകൾ കൊണ്ടുവന്ന നമ്മുടെ ജയ്മോൻ ചേട്ടനെ പോലെ, അങ്ങനെ പല വ്യക്തികൾ, അലിക്കാനൊക്കെ പോലെ എത്ര സെയിൽസ് വേണമെങ്കിലും കൊണ്ടുവരാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ് ഇവിടെ ഇല്ല. എന്റെ മഹത്വം പറയുന്നതല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളെ കപ്പാസിറ്റി ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് കപ്പാസിറ്റി. പക്ഷേ നമ്മൾ ആളുകളെ കാണുന്നില്ല, സമീപിക്കുന്നില്ല എന്നുള്ളതാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പുതിയ വ്യക്തികളെ കണ്ട് പരിചയപ്പെട്ട് അവരിൽ നിന്നും സെയിൽസ് എടുക്കുന്ന നമ്മുടെ എല്ലാം തുടക്ക സമയത്ത് മനോജ് ഞാനും നിങ്ങളുമടക്കം പല ആളുകളിലേക്കും ഈ ബിസിനസ് എത്തിയതിന്റെ പിന്നിൽ അദ്ദേഹം പരിചയപ്പെട്ടതിലൂടെയാണ്. ശരിയല്ലേ? പല വ്യക്തികളെയും പരിചയപ്പെട്ട് ഈ കൂട്ടത്തിലിരിക്കുന്ന പല ആളുകളും അച്ചീവേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നമുക്ക് പകർന്നു തന്ന ഒരു കോൺഫിഡൻസ് ആണ്. എന്നതുപോലെ നമ്മൾ പകർന്നു കൊടുക്കുന്ന കോൺഫിഡൻസിലൂടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരിലേക്ക് ഇതെത്താൻ വേണ്ടി കഴിയുന്നുള്ളതാണ്. സെയിൽസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മളെ കോൺഫിഡൻസ് ആണ്, നമ്മളെയാണ് നമ്മൾ ആദ്യം വിൽക്കുന്നത്. ഇവിടെ പ്രൊഡക്റ്റ് വിൽക്കുന്നതിനേക്കാളും ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ സെയിൽസിൽ ഏറ്റവും വലിയൊരു കാര്യം നമ്മളെയാണ് ആദ്യം വിൽക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ വിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ അത്രയും ആത്മാർത്ഥതയോടെ അത്രയും ഉറപ്പിച്ച് പറയുമ്പോഴാണ് സെയിൽസ് കിട്ടുന്നത്. നമ്മുടെ കൂടെ വരുന്ന വ്യക്തികൾ പറഞ്ഞു കൊടുക്കുന്ന കോൺഫിഡൻസ്. ഇവിടെ ഒരു ലീഡർ എത്ര മനോഹരമായിട്ട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചാലും ഈ കൊണ്ടുപോകുന്ന കണക്ട് ചെയ്യുന്ന വ്യക്തി ആ പ്രൊഡക്റ്റ് നല്ലതാണ്, ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഗുണമുണ്ടെന്ന് പറയാൻ വാതുറക്കുന്നില്ല എങ്കിൽ സെയിൽസ് കിട്ടാനുള്ള ചാൻസ് നമുക്ക് സീറോ ആണെന്ന് പറയാം.
ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മളെല്ലാം പറയും, എല്ലാവരും വലിയ വലിയ വായിൽ സംസാരിക്കും. പക്ഷേ നമ്മുടെ വേണ്ടപ്പെട്ട ആളുടെ മുമ്പിൽ കൊണ്ടിരുത്തുമ്പോൾ ഒരക്ഷരം ഉണ്ടല്ലോ. അവിടെ ആര് പറയണം? ലീഡർ പറയണമെന്ന് പറയും. ലീഡറിന് പറയണം, ലീഡർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കോൺഫിഡൻസ് കൊടുക്കേണ്ടത് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് മേടിച്ചോ എന്ന്. ഏറ്റവും അവസാനം ഈ കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാം. അത് വീഴ്ത്താനായിട്ട് വലിയ കപ്പാസിറ്റി ഒന്നും വേണ്ട. നമ്മളിതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ അങ്ങനെ തള്ളിയിടുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അങ്ങനെ കിട്ടുന്ന സെയിൽസിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ എല്ലാ ദിവസവും 140, 150, 160, 175 വ്യക്തികളിലധികമൊക്കെ കയറാറുണ്ട്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, എത്ര സെയിൽസുകൾ നമുക്ക് ഒരു ദിവസം കണക്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ഹൃദയത്തിൽ തൊട്ട് നമ്മൾ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും പുതിയതായി ഈ ബിസിനസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഇന്നലെ എന്നെ സ്നേഹിക്കുക, ഇതിനെത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുക. ഒരുപാട് മനുഷ്യരിവിടെ അതേ രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് സെയിൽസും കിട്ടൂട്ടാ. ഞാൻ പറയുന്നത് ഈ പ്രൊഡക്റ്റിനെ ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ സെയിൽസിന് ഒരു പഞ്ഞും ഉണ്ടാവില്ല. ചിലപ്പോ താമസം ഉണ്ടാവും, ചില ആളുകൾക്ക് താമസം, ചില ആളുകൾക്ക് ചിലപ്പോ ഒരു സാഹചര്യം, ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോ ഇറങ്ങാൻ കഴിയാത്ത ആളുകളുണ്ടാവും. പക്ഷേ സാധ്യതയുള്ള ആളുകൾ ഇപ്പോഴും മാറി നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പല ആളുകളുടെയും നമ്മൾ വിചാരിക്കും നാളെ പറയാം, മറ്റന്നാ പറയാം. എനിക്കങ്ങനെ ഒരുപാട് സെയിൽസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എനിക്കങ്ങനെ ഒരുപാട് സെയിൽസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ വിചാരിക്കും നാളെ പറയാം, മറ്റന്നാ പറയാം എന്ന് വിചാരിക്കുമ്പോ അവര് പോയിട്ട് വേറെ ആരുടെയെങ്കിലും കൂടെ, ഞാൻ ഉറപ്പിച്ചു പറയാട്ടാ, നിങ്ങൾ ഇന്ന് പറയാമെന്ന് തീരുമാനിച്ചിട്ടുള്ള ആളുകളെ ഇന്നേ പറയുക എന്നുള്ളതാണ്. നാളെ പറയാൻ നിന്നാൽ വേറൊരു വ്യക്തി വന്ന് അത് പറഞ്ഞിട്ട് പോകും. വേറൊരു വ്യക്തി ഉറപ്പായിട്ടും എന്റെ എത്രയോ സുഹൃത്തുക്കളെ, എത്രയോ ബന്ധുക്കളുടെ അടുത്ത് ഈ പ്രൊഡക്റ്റുമായിട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങളവിടെ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമുക്ക് എളുപ്പത്തിൽ സെയിൽസ് എടുക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന കോൺഫിഡൻസ് ആണ്. ഒരേ ഒരു ഒബ്ജക്ഷൻ മാത്രം ഞാൻ പറഞ്ഞു, പൈസ ഇല്ല എന്ന് പറയുന്ന ഒബ്ജക്ഷൻ. പൈസ ഇല്ല എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മുന്നിലേക്ക് നമ്മുടെ ഒരു ജീവന്റെ വിലയൊന്നും നമ്മൾ സമ്പാദിച്ചു വെക്കുന്ന പൈസക്കില്ലടോ. ധൈര്യം ഒന്ന് ഇതാണ്, സെയിൽസ് എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. നമ്മൾ മറ്റൊരു അവസരത്തിൽ പറയാം. ഞാനും പൈസ ഇല്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം നമുക്ക് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാം. പൈസ ഇല്ലാത്തവർക്കാണ് ഇത് ചെയ്യേണ്ടത്. കാരണം കടപ്പാടം പണയപ്പെടുത്താതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ കടം മേടിക്കാതിരിക്കാനായിട്ട്. എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നുള്ളത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, ഇതൊരു കോംപ്ലിക്കേഷൻ ആക്കല്ലേട്ടാ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഓരോരുത്തരോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. ഇത് സാധാരണ മനുഷ്യന് രക്ഷപ്പെടാൻ പറ്റിയ അവസരമാണ്. ഇത് വലിയ തലവേദനയുള്ള ഒരു കാര്യമല്ല, ഒരു സംഗതിയല്ല. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാവിലെ 6 മണി സമയത്ത് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള അതിയായ അടങ്ങാത്ത ആവേശത്തോടു കൂടി ഈ പ്രോഗ്രാമിലേക്ക് കയറിയിരിക്കുന്ന മനുഷ്യരാണ് നിങ്ങൾ, ഞാനും അടക്കം എല്ലാവരും. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. 2025 എന്ന് പറയുന്ന ഈ ഒരു വർഷം 1291 പേർ. എന്റെ ലക്ഷ്യം അത് മാത്രമാണ്. 1291 പേർ കംപ്ലീറ്റ് ചെയ്താൽ 1 കോടി രൂപ കിട്ടുന്ന വേറെ ഏത് കമ്പനി ഉണ്ട്? വേറെ ഏത് കമ്പനി ഉണ്ട്? ഒരു കമ്പനിയില്ല. അപ്പൊ 1291. ഇന്ന് ചിലപ്പോ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടാവില്ല. 1000 miles of a journey start with single step എന്നാ പറയുന്നത്. 1000 മൈലുകളുള്ള യാത്രയിൽ തുടങ്ങുന്നത് വീട്ടിൽ നിന്ന് വെക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്നാണ്. നമ്മൾ ഓരോരുത്തരും ഇന്നൊരു സ്റ്റെപ്പ് വെക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല, നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് തുടങ്ങും. ആദ്യത്തെ Invitation നിങ്ങൾ ചെയ്തു തുടങ്ങും. ഇന്നു മുതൽ ഇന്നത്തെ ഒരു ദിവസം ഞാനൊരു Sales Closing ചെയ്യും എന്നുറപ്പുള്ള എത്ര പേരുണ്ട്? ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ, നമുക്ക് ഇത് പ്രോഗ്രാം അതിന്റെ ചെയ്യാൻ. അപ്പോ യെസ് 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 അശോക് ഉണ്ട്. യെസ് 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 ജയ്മോൻ ചേട്ടൻ, yes yes Aleeka, yes. Sales close ചെയ്യുന്ന ഉറപ്പുള്ള ആളുകൾ മാത്രം മതി. എന്താ ചങ്കുറപ്പോടുകൂടി ഞാൻ പറയാം, ഞാൻ ഇന്ന് പോയിട്ട് നേതാ yes yes Edappal, yes yes നമ്മുടെ ടീമിൽ യെസ് സുമി യെസ്. അപ്പൊ എല്ലാവർക്കും കഴിയുമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. പരിമിതികളൊക്കെ മാറ്റിവെക്കും മനുഷ്യരെ. നമ്മളെല്ലാവരും ജയിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ജയിക്കാൻ വേണ്ടി തീരുമാനിച്ച ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിമിതിയില്ലട്ടാ. കാലില്ലാത്ത ആളുകൾ, കൈയില്ലാത്ത ആളുകൾ, ഓരോ മനുഷ്യരും എടുക്കുന്ന എഫേർട്ടുകൾ നമ്മൾ കാണും. നമുക്കെല്ലാം ദൈവം തന്നിട്ടുണ്ട്, എല്ലാ കാര്യം തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ സിന്ധു യെസ് എല്ലാ കാര്യം കിട്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പരിമിതികളെ പറഞ്ഞ്, നമ്മുടെ അപ്ലൈനെ കുറ്റം പറഞ്ഞ്, ഡൗൺലൈനെ കുറ്റം പറഞ്ഞ്, മറ്റുള്ളവരുടെ ഒരാളുടെ മുമ്പിലേക്ക് നമ്മളിങ്ങനെ വിരല് ചൂണ്ടുമ്പോ നാല് വിരല് നമ്മളിലേക്കാണ്. ഞാൻ എന്താണ് ഇങ്ങനെ, അവനെന്താണ് ഇങ്ങനെ, മറ്റവനെന്താണ് അങ്ങനെ, അവളെന്താണ് ഇങ്ങനെ, ഇവളെന്താ അങ്ങനെ, ഇങ്ങനെ ചോദിക്കുമ്പോ ഞാനെന്താ ഇങ്ങനെ എന്നുള്ള ആ ഒരു ചോദ്യമാണ് നമ്മുടെ മെയിൻ ആയിട്ട് നമ്മളിൽ ഉണ്ടാവേണ്ടത്. ഞാനെന്താ എങ്ങനെയെന്ന് ഞാൻ ചോദ്യമാണ് എന്റെ മുന്നിലുള്ളത്. എനിക്ക് രക്ഷപ്പെടണം, എന്റെ കൂടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഓരോരുത്തരും രക്ഷപ്പെടണം. ഞാൻ അതിനുവേണ്ടി മാത്രമാണ് ഈ ബിസിനസ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒരുപാട് നന്മ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മറ്റൊരു സമയത്ത് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you all, thank you very much.